വയനാട് ചൂരൽമലയിലെ ദുരന്തം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഏകദേശം ആറ് മാസം കഴിഞ്ഞു. അപ്പോൾ ആറ് മാസങ്ങൾക്ക് ശേഷം എന്താണ് ഈ ചൂരൽമലയുടെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിന്ന് നേരെ ചൂരൽമലയിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്ത്. അപ്പോൾ ദേ കൂടെ മോനുണ്ട്, മുഷാഹിദുണ്ട്, കുട്ടാപ്പിണ്ട്. അപ്പോൾ ദേ നമ്മൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ലാതെ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം നമുക്ക് വന്നത് കേട്ടോ. വയനാട് ചൂരൽമല പോവുക, അവിടുത്തെ അവസ്ഥ എന്താണെന്നറിയുക, ഒന്ന് കാണുക. നമ്മൾ പല പ്രാവശ്യം അങ്ങോട്ട് വന്നിട്ടുണ്ട്, നമുക്ക് നേരെ ചൊവ്വയൊന്നും അവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴത്തേന് പോലീസുകാരാട്ടലും നമ്മളെ ഒഴിവാക്കലൊക്കെ അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്കിതുവരെ അവിടെ ഫുള്ളായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ദേ നമ്മൾ പോകുന്ന വഴിക്ക് ദേ സ്ഥിരമായിട്ട് നമ്മൾ യാത്ര വയനാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു മക്കാമുണ്ട് നമ്മളെ, എന്താ മക്കാമിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. മക്കാമിൽ ദേ നമ്മളിവിടെ പൈസ ഒക്കെ ഇട്ടിട്ട് നേരെ വയനാട് കേരളമാണ് പതിവ്. നമ്മൾ നമ്മളെ പതിവൊന്നും തെറ്റിച്ചില്ല, നേരെ അവിടെ പൈസ കൊടുത്ത് നേരെ വയനാട് ചുരം ദേ കയറി തുടങ്ങിയപ്പോൾ തന്നെ ദേ അതാണ് ട്ടോ അവസ്ഥ. ബ്ലോക്ക്, വണ്ടി മെല്ലെ മെല്ലെ കയറുന്നുള്ളൂ.
വണ്ടികളൊക്കെ പതുക്കെ പോകണോണ്ട് തന്നെ നമുക്കൊക്കെ ചടച്ച്. അപ്പോൾ നമ്മൾ നമ്മളെ സ്ഥിരം സ്പോട്ടിൽ നമ്മൾ എത്തി കേട്ടോ. നമ്മൾ വയനാട് കയറുമ്പോൾ ദേ സ്ഥിരമായിട്ട് കാടമുട്ടയും വെള്ളവും ചായ കുടിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ട് ഫ്രീ ആയിട്ട് കയറാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ചായയും വെള്ളമൊക്കെ കുടിച്ച് നേരെ കയറി വീണ്ടും എത്തിയത് ഒരു അട്ടപ്പട്ടലം മൂഞ്ചിയ ബ്ലോക്കിലേക്കാണ് കേട്ടോ. അവിടെ ചായ കുടിക്കാൻ ഇരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾ മുകളിലെത്തിയേനെ. ആ ചായ കുടിക്കാൻ ഇരുന്നതാണ് പ്രശ്നമായത്. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്, ഏതൊരു വണ്ടി അവിടെ ബ്രേക്ക് ഡൗൺ ആയ എന്തോ സംഭവിച്ചിന്. ഏതായാലും അത്യാവശ്യം നല്ല ബ്ലോക്ക്, മണിക്കൂറുകളോളം അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധപ്പെട്ട ബ്ലോക്കിൽ നിന്നൊക്കെ നമ്മൾ കഴിച്ചിലായി പോകുന്നുണ്ട് കേട്ടോ. ഇനി വേറെ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടാവുമെന്ന് ഒരു ഐഡിയ ഇല്ല. അത്യാവശ്യം നല്ല ലോങ് വരെ ഉണ്ട് കേട്ടോ ഈ ഒരു വരി. എന്തുതന്നെയായാലും നമ്മളിതേ ചൂരൽമലയിലെത്തി. ചൂരൽമലയിൽ എത്തുമ്പം തന്നെ നമുക്കിത് ഈ ഒരു ഫ്ലെക്സാണ് കേട്ടോ കാണാനിടയാണ്, ചൂരൽമല റീബിൽഡ് പറഞ്ഞാണ്ട്. അപ്പോൾ ദേ വളരെ സങ്കടം തോന്നുന്നുണ്ട് ആ ഒരു ഫ്ലെക്സ് കണ്ടിട്ട്. ഈ ഫ്ലെക്സും ഇതിൻ്റെ ബാക്കിയുള്ള ഒരു മൊത്തം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേറൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാണുക ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥകൾ. നമ്മൾ മുകളിലേക്കും അപ്പുറം അപ്പുറമൊക്കെ പോയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ഇപ്പോൾ ഇവിടെ പോലീസ് ഓഫീസർമാർ തമ്പടിച്ചിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ബെയിലി പാലത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെ കടത്തി വിടുന്നില്ല. ഇവിടെ ഉള്ളവരെ, ഇവിടെ ഐഡൻറ്റിറ്റി ഉള്ളവരൊക്കെ ബാക്കിയുള്ളവരെ മാത്രം, എന്തെങ്കിലും ആവശ്യങ്ങൾക്കുള്ളവരെ മാത്രമേ അങ്ങോട്ട് കടത്തി വിടുന്നുള്ളൂ. യാ സഞ്ചാരികൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ട്രാവലറിലും ബസ്സിലൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളെ ഈ ഒരു ഏരിയൻ്റെ, അതായത് നമ്മൾ നിന്നില്ലേ ടൗണിൻ്റെ നേരെ സൈഡ് ഭാഗമാണ് കേട്ടോ. സത്യം പറയാലോ, അതൊക്കെ കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട് ഓരോ വീടിൻ്റെ അവസ്ഥകളൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഇത് ഏകദേശം നമ്മൾ ഏകദേശം ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് മടങ്ങാനാണ് പ്ലാൻ ചെയ്യണത്. താൽക്കാലിക ടവറാണ് കേട്ടോ. ഇവിടെ ദേ തമിഴ്, ടി എൻ, പിന്നെ കെ എ, കർണാടക വണ്ടി, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ. ഉള്ളു പുറത്തുനിന്നുള്ള ആളുകളുമുണ്ട്. പോലീസുകാർ ഇവിടെ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ മടങ്ങി ഏകദേശം ദേ ജൂലൈ മുപ്പത്. ഈ ഒരു കൂൾ ബാറിന് പ്രത്യേകതകൾ ഒരുപാടുള്ളൊരു കൂൾ ബാറാണ് കേട്ടോ. ഉറ്റവരും ഉടയവരൊക്കെ നഷ്ടപ്പെട്ടവർ ഈ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ കൂൾ ബാറാണ്. അപ്പോൾ ദേ ഉള്ളിൽ സങ്കടം നല്ലോണം ഇപ്പോഴും ഉണ്ട്, ആ മുഖത്ത് കാണാനുണ്ട് നമുക്ക്. അപ്പോൾ പുറത്ത് പുഞ്ചിരിയും ചിരിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഉള്ളിൽ നല്ല സങ്കടമുണ്ട്. ഇതേ ആ നിർപ്പും നിൽപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങനെ ഞങ്ങളിത് ഇവിടുന്ന് ചായ കുടിക്കാനായിട്ട് ആദ്യം പ്ലാൻ ഇട്ടിരുന്നത്. ആ ഒരു ചായ ഇവിടേക്കായിട്ട് പോകുന്നതാണ് ചായ കുടിക്കാൻ. പിന്നെ അങ്ങനെ ചായ കുടിച്ച് ഞങ്ങൾ നേരെ ഇറങ്ങി. അത്യാവശ്യം നല്ല വിശപ്പുണ്ട് കേട്ടോ. വിശപ്പിന് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം കാണണമല്ലോ. അങ്ങനെ അതേ നമ്മൾ മന്തിയും അൽഫാമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഇട്ടോളിട്ടോ. എല്ലാ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയോളി, ഇവിടെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ചൂരൽമലൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.